കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് ഇനിയും ആളെ പറ്റിക്കാൻ നോക്കണ്ട. സജീഷ് ശ്രദ്ധിക്കണം.
അതെന്റെ ട്രേഡ് സീക്രട്ടാ.
പരമോന്നതമായ കേരളത്തിലെ ഹൈക്കോടതിയാണ് പറഞ്ഞത്.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
രണ്ടാമത് ചോദിച്ച ചോദ്യം എന്താണ്?
ദേഹത്ത് എണ്ണീറണമെന്ന് ചോദിക്കുക.
അതെന്താ നിന്നെ അച്ചാറിടാൻ പോന്ന?
നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്?
നാട്ടുകാരെ പറഞ്ഞു പറ്റിക്കാനാണ് പ്രയാസം. അതെന്തെങ്കിലും പറയാം.
വീണ്ടും ചോദിക്കുന്നു, നിങ്ങളുടെ കൈവശമുള്ള പണത്തിന്റെ വിനിയോഗത്തെക്കുറിച്ച് എന്ത് കണക്കാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത്?
കണ്ടോളൂ.
അത് കോടതിയിൽ പറയാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് നാറ്റിക്കരുത്.
വളരെ സ്പഷ്ടമല്ലേ നിഷ ഇത്? ഇതിന് കേന്ദ്രത്തെ കുറ്റം പറയുന്ന എന്റെ ബഹുമാനപ്പെട്ട സജീഷേ, പേരാമ്പ്രന്ന് കുറച്ച് കിലോമീറ്റർ അങ്ങോട്ട് പോയി കല്ലാച്ചി കൂടെ പോയാൽ വിലങ്ങാടെത്തും. വയനാട്ടിന് ദുരന്തമുണ്ടായപ്പോൾ തന്നെ ദുരന്തം നടന്ന, നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട, കൃഷിയിടം നഷ്ടപ്പെട്ട വിലങ്ങാട് നിങ്ങളുടെ നാടിന് തൊട്ടടുത്താണല്ലോ.
ഞാൻ പോവൂല.
അല്ല സജീഷ്, ഒന്ന് അവസരം കിട്ടുമ്പോ പറ, എന്ത് ദുരിതാശ്വാസ പ്രവർത്തനമാണ് സംസ്ഥാന ഗവൺമെന്റ് ആ വിലങ്ങാട്ട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്തിരിക്കുന്നത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
തീർന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പുത്തുമലയില് ഉരുൾപൊട്ടി ആ പുഴയ്ക്ക് അക്കരെയുള്ള ഇരുട്ടുകുത്തി, സജീഷിന് അറിയാമല്ലോ, ഇരുട്ടുകുത്തിയിലെ അതിന് മുകളിൽ മൂന്ന് കോളനിയുണ്ട്.
ഈ കരയില്ല.
അന്ന് തകർന്നു പോയ പാലം പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് എത്തി ഏഴ് വർഷം കഴിഞ്ഞു. ആ ആളുകൾ കോടതിയിലാണ് സജീഷേ.
കത്തിട്ടിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ മുങ്ങിയനല്ലോ. അല്ല,
അതുകൊണ്ട് ഇത് കേവലം ഇരുട്ടുകൊണ്ട് ഒട്ടയടിക്കാൻ ഇന്നലെ വരെ കേരളത്തിലെ മാധ്യമങ്ങളും മാർക്സിസ്റ്റുകാരും വന്ന് ഈ മീഡിയയിൽ കിടന്ന് അർമാദിക്കുകയായിരുന്നു.
നീയും കൊടുക്കും.
ഇന്ന് തലയ്ക്ക് കിട്ടിയ അടി ചുരുട്ടിക്കൂട്ടി തോട്ടിലെറിഞ്ഞിരിക്കുന്നു നിങ്ങളെ.